വളരെ നാള് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈശ്വരനെ വിളിച്ച് വിളിച്ചതാ എല്ലാരെയും വെച്ച് പൂജിച്ചൊക്കെ. നമുക്ക് ഒരുപാട് ആഡംബരമൊന്നും ഇല്ലല്ലോ.
എന്നെ കൂടെ ചേച്ചി കരയിപ്പിക്കുകയാണല്ലോ.
അത്ര കഷ്ടപ്പെട്ട് എന്നാലും നമ്മളെ ഈ കുടിലിൽ നമ്മളെ അന്വേഷിച്ച് തേടി എത്തിയത് വല്ല ഭയങ്കര സന്തോഷം, സന്തോഷം.
ഒന്നാമത് ഞാനൊരു സോഫ്റ്റിന്റെ ആളാണ് കേട്ടോ. അയ്യോ, എന്നെ തൊഴില്ല എന്റെ പൊന്നു ചേച്ചി.
അതായത് ഇഷ്ടംപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ, ചമ്മന്തിപ്പൊടി കേട്ടോ. ആഹാ, ആ ആ അച്ചാർ ഐറ്റംസ്.
ചമ്മന്തിപ്പൊടി, മീനച്ചാറ്, ബീഫ് അച്ചാറൊക്കെ വിദേശത്ത് കൊടുക്കാറുണ്ട്.
ആ, അപ്പൊ വിദേശത്ത് പോകുന്നവർ ഇതുപോലെ കൊടുത്തുവിടാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു വീട്ടമ്മ തയ്യാറാക്കുന്നത് നമ്മളല്ലാതെ വിപണിയിൽ നിന്ന് വാങ്ങുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ടേസ്റ്റിലൊക്കെ. അപ്പൊ നമ്മുടെ വീടുകളിൽ ഓരോ ഫംഗ്ഷനുകളൊക്കെ വെക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഈ വലിയ വലിയ ഹോട്ടലുകളിൽ നിങ്ങൾ ഓർഡർ കൊടുക്കാതെ ഇതുപോലുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. ഞാനിപ്പോ നിൽക്കുന്ന തിരുവനന്തപുരത്ത് കല്ലിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വ്യത്യസ്തമായ ഒരു രുചിയിടം തേടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് വളരെ കഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പലഹാരങ്ങൾ ഉണ്ടാക്കി കടകളിൽ കൊണ്ടുപോയി കൊടുത്ത് ജീവിക്കുന്ന ഒരു ചേച്ചിയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ആ ചേച്ചിയെ നമുക്ക് കൂടുതൽ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. ചേച്ചിയുടെ വീടാണിത്. വീടെന്ന് പറയാനായിട്ടൊരു കൊച്ചൊരു വീടാണ് ചേച്ചിക്കുള്ളത്. ഒരു കുടുംബ വീടാണ്. അപ്പൊ അതിന്റെ നേരെ പകുതിയാണ് അവർക്ക് കിട്ടിയത്. ആ ഒരു സ്ഥലത്താണ് ഇവർ കഴിഞ്ഞു പോകുന്നത്. അടുക്കള കാണാം. ചേച്ചി പാചകം ചെയ്യുന്ന അടുക്കളയും കൂടി നമുക്ക് കാണാം. ഇതാണ് ചേച്ചിയുടെ പാചകം ചെയ്യുന്ന സ്ഥലം. കണ്ടോ, നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ പ്രൊമോഷൻ ചെയ്യേണ്ടത്. ഞാൻ അതേ ഉദ്ദേശിച്ചാണ് ചേച്ചിയെ കാണാമെന്ന് വിചാരിച്ചാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇത്ര ആൾക്കാരെയല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങളിലും ഇതുപോലെ അറിയാവുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ രമണി ചേച്ചി. വ്യത്യസ്തമായ രുചിയുടെ എന്ന് പറഞ്ഞ് ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ടില്ല. ഇലയട, കൊഴുക്കട്ട, പിന്നെന്തൊക്കെയുണ്ട് ചേച്ചി?
പിന്നെ ഉണ്ണിയപ്പം, പിന്നെ പരിപ്പ് വട, ഉഴുന്നുവട, ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും ആൾക്കാർക്ക്.
ഉണ്ണിയപ്പം, ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടുക്കുന്ന. ഇതറിഞ്ഞ് ഞാൻ എത്തിയതാണ്.
4 മണി ആകുമ്പോഴത്തേനും ഒരു 7:30 മണിയാകുമ്പോൾ കടകളിലൊക്കെ എത്തിക്കും.
ആ, എത്തും.
2-3 പേര് വന്ന് കൊണ്ടുപോകും.
ആ,
അല്ലാത്തവർക്ക് ഞാൻ കൊണ്ടു കൊടുക്കും.
അപ്പൊ ചേട്ടന്റെ സഹായവും നമുക്ക് ഈ ഒരു കാര്യത്തിലുണ്ട്.
ഉണ്ട്. ചേട്ടന് പല സ്ഥലത്തും പോയി ഇല തേടിക്കൊണ്ട് വരണേണ് ഏറ്റവും വലിയ ഇത്.
ആ ആ
ഇപ്പൊ ഇല്ല, വെറിയായോണ്ടേ.
അതെ. അപ്പം ചേച്ചി എന്തോ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് പോയി നോക്കട്ടെ. നമുക്ക് ഓർഡർ നേരത്തെ അറിയാൻ പറ്റുമോ?
ആ പുള്ളി പറയും
വിളിച്ചു പറയുമല്ലോ, അതനുസരിച്ചായിരിക്കും എക്സ്ട്രാ കൂടെ ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
ചെയ്യുന്നത്. എത്ര കൂടുതൽ 5ഓ 10ഓ കാണും.
ആ ആ കൊടുക്കും.
അതാരെങ്കിലും വരുമ്പോ കൊടുക്കും. പിന്നെ ഈ അയൽവക്കത്തൊക്കെ ഈ കുടുംബശ്രീ അയൽക്കൂട്ടം അങ്ങനെയൊക്കെ വരുമ്പോൾ അവർ ഓർഡർ ചെയ്യും 50, 100.
ഓക്കെ. ആ
പിന്നെ സ്കൂളിൽ ടീച്ചർമാർക്ക് ഫംഗ്ഷൻ, പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴൊക്കെ അവർ വിളിച്ച് ഓർഡർ ചെയ്യും.
ആ ആ കൂടുതലും പോകുന്നത്.
ഇലയപ്പമാണ് കുഴക്കട്ടയാണ് ഒരു കൂടുതലെടുക്കുന്നത്. എണ്ണ ആഹാരം ഉപയോഗിക്കൂല, അങ്ങനെയാണ്.
ആ ശരി. ആ, എണ്ണയില്ലാത്ത ആഹാരം. ഇതിപ്പോ എത്ര എണ്ണം കാണും ചേച്ചി?
ഇതൊരു 40 എണ്ണം ഉണ്ട്.
ആ
അത് പരത്താൻ കുറച്ച് വൈകിപ്പോയി.
ആ
ഇത് നിറച്ചൊരു 80 എണ്ണം വെക്കാം.
ആ അതെ.
ഇതിലാകുമ്പോൾ ഒത്തു വെക്കാം. ഈ പാത്രത്തിലാകുമ്പോൾ 30 എണ്ണം, 20 എണ്ണം, 25 വെക്കാൻ പറ്റുള്ളൂ.
ഓ ശരി ശരി.
ഇതുപോലത്തെ 2-3 പാത്രങ്ങളുണ്ട്.
ആ ആ സാധാരണ നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിലൊക്കെ വെച്ചാണ് ആവി കൊള്ളിക്കുന്നതാണ്.
ഇഡലി കുട്ടും വെച്ചിട്ട് അതിൽ വെച്ചിട്ട് പരത്തിക്കൊണ്ടിരിക്കും ആണ് വെക്കുന്നത്. ഇത് അടിയിൽ ചിരട്ട ഇട്ടിട്ടുണ്ട്.
ഓ
അതിന്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്.
ആ
അതിന്റെ പുറത്താണ് ഇതിങ്ങനെ അടുക്കി വെക്കുന്നത്.
ഉം ഉം. ഇത് ഹോട്ടലിലേക്കാണോ?
തട്ടുകടയിലേക്ക്
ആ ആ തട്ടുകടക്കാരുടെ കയ്യിലായിരിക്കും കൂടുതൽ ഇതൊക്കെ കാണുന്നത്. പിന്നെ ബേക്കറി കടകളിലും.
പോകുന്നത് രാവിലെ ചായ കുടിക്കുമ്പോഴേ ഒരെണ്ണം കഴിക്കുമ്പോ വിശപ്പ് മാറുമല്ലോ.
ആ അതെ. ചേച്ചിയുടെ കൊച്ചടുക്കളയാണിത്. നല്ല വൃത്തിയായിട്ടാണ് ഉള്ള കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഇത് ഇന്നലെ മേഡം പറഞ്ഞതിന് ശേഷം ആട്ടുകല്ലിൽ അരച്ചുണ്ടാക്കിയതാ.
ആ
അല്ല, നമ്മൾ ഇടിച്ച് പൊടിച്ച് കുറച്ച് തുടങ്ങി കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് പൊങ്ങി വരും.
ഓക്കെ. ആ ഇതിപ്പോ ഉണ്ടാക്കി വെച്ച വട്ടയപ്പമാണ്.
ഇത്
ഇത് 50 രൂപയാണ് ഈ ഒരു ഇത്രയുള്ള സ്പേസിന്. ഇതിന്റെ ചെറുതിന് 30 രൂപയാണ്. അപ്പൊ അരച്ചാണ് പുള്ളിക്കാരി കല്ലിൽ ഇതാണ്ട് അരച്ചാണ് ഇത് എടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി നമുക്ക് കിട്ടും. ഇതെല്ലാം എല്ലാ ദിവസവും ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
എല്ലാ ദിവസവും ഉണ്ടാക്കുന്നതാ, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ആ എല്ലാ ദിവസവും കൊടുക്കുകയാണെന്ന് മാത്രം.
ഇത് ഇല കുഴക്കട്ട ചിലർക്ക് അത്ര ഇതില്ല, 25, 30, 20 അങ്ങനെ കൊടുക്കും.
കൊടുത്തിട്ട് വരും. ആൾക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട നിൽക്കുന്നവര്. ഈ ഉണ്ണിയപ്പത്തിൽ എന്തൊക്കെയാണ് ചേച്ചി ചേർത്തേക്കുന്നത്?
പാളയംകുടം പഴം, പച്ചരി മാവ്, ശർക്കര, നെയ്യ്, എള്ള്, കുറച്ച് ജീരകം, പിന്നെ തേങ്ങ അരിഞ്ഞ് വറുത്തിട്ടത് എല്ലാം കൂടെ മിക്സ് ചെയ്ത്, പാളയംകുടം പഴം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 4-5 മണിക്കൂർ വച്ചതിന് ശേഷം ഇത് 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 ഞാൻ അതിൽ അരച്ചതാ.
ഉം. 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 ആണ്. ആ എല്ലാം കല്ലിൽ അരച്ചെടുക്കുകയാണ്.
കല്ലിൽ അരച്ചിട്ട് ശർക്കരയും കൂടി ഇട്ട് അരച്ചിട്ട്, പക്ഷെ നല്ല ടേസ്റ്റിയാ.
ആ ആ ആ അതെ, ഇത്രയൊക്കെ ചെയ്ത് എടുക്കുന്നല്ലേ.
ആ ആ നല്ല ടേസ്റ്റാ.
നല്ല നെയ്യുടെയൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ഈ കുഴക്കട്ട ആണെങ്കിലും അങ്ങനെ തന്നെ മാവ് മില്ലി കൊടുത്ത് പൊടിച്ച്, അതായത് 2 കിലോ അരിക്ക് 1/2 കിലോ വെള്ള അരിയൂടെ ചേർക്കും, എന്നാലേ ഒരു മയം കിട്ടത്തുള്ളൂ.
ഉം. ഉം. ആ അതെ അതെ.
എന്നിട്ടത് നല്ല ഇടിയപ്പത്തിന് കുഴയ്ക്കും മാതിരി നല്ല തിളച്ച വെള്ളത്തിൽ കുഴയ്ക്കും.
ഉം. ഉം.
കുഴച്ചിട്ട് അതിൽ നെയ്യ് ചേർക്കും.
ഉം.
നെയ്യോ വെളിച്ചെണ്ണയോ ഇതേലും ചേർത്താണ് മാവ് കുഴയ്ക്കുന്നത്.
ഉം. ഓക്കെ.
മാവ് കുഴച്ചിട്ട് ഇതുപോലെ ഉരുള ഉരുട്ടി കയ്യിൽ വെള്ളം തൊട്ടോ എണ്ണ തൊട്ടോ എടുത്തിട്ട് ഇതിനകത്ത് ശർക്കര, തേങ്ങ, ഏലക്ക, പഴം എല്ലാം കൂടെ ചേർത്ത് ഉരുക്കി അരിച്ച് വറട്ടും.
ഉം. ഉം.
വറട്ടിയിട്ടാണ് ഇതിൽ വെക്കുന്നത്.
ഉം.
ഇപ്പോൾ ഇന്ന് നമുക്ക് ചിലവായില്ല, നാളെ ആണെങ്കിലും നല്ലോണം കഴിക്കാം.
ഉം. അതെ അതെ, ഒന്നും ഉണ്ടാകില്ല.
ഒരു ചളിപ്പോ വളിപ്പോ ഒന്നും ഉണ്ടാകത്തില്ല. നല്ല ടേസ്റ്റാണ്.
ആവശ്യത്തിന് മധുരമേ ഉള്ളൂ, ഒരുപാടില്ല.
ആ ഒരുപാടില്ല. അതായത് ചിലർക്കൊന്നും അധികം മധുരം വേണ്ടല്ലോ, അപ്പൊ മധുരം അനുസരിച്ച്.
അതെ അതെ, നല്ല സോഫ്റ്റ് ആണിത്. അപ്പൊ ഈ ഇലയട, കൊഴുക്കട്ട ഇതൊക്കെ നമ്മളെ ഇപ്പൊ കാണിച്ചല്ലോ ചേച്ചി, ഇതൊന്നും അല്ലാതെ പിന്നീട് എന്തൊക്കെയാണ് ചേച്ചി ഉണ്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ അരി ഉണ്ട ഉണ്ടാക്കാറുണ്ട്.
ആ ആ
അവലൂസ് പൊടി വറുത്തിട്ട് പഞ്ചസാര പാനി കാച്ചി അതിൽ നാരങ്ങ നീര്, ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് അത് നല്ല ടേസ്റ്റാണ്.
ഉം.
അത് ഉണ്ടാക്കി ബേക്കറി കൊടുക്കാറുണ്ട്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കപ്പ, നല്ല വേവണ കപ്പ വാങ്ങിച്ച് ചെറുതായിട്ട് നുറുക്കി, തീരെ ചെറുതല്ല, കുറച്ചുകൂടെ അല്ലെങ്കിൽ ഉടഞ്ഞു പോകും.
ഉം. ഉം. ആ അതെ.
അത് ഊറ്റി വെച്ചിട്ട് കടുക്, പിന്നെ ഉഴുന്ന്, വറ്റൽമുളക്, കരിയേപ്പില, സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയതിന് ശേഷം ഈ അവിച്ച കപ്പയെ അതിലോട്ട് തട്ടി ഇളക്കിയെടുക്കും.
ഉം. ഉം.
നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ടേസ്റ്റാണ്.
തേങ്ങ വേണമെന്നുള്ളവർക്ക് ഇടാം, ഇടാതിരുന്നാലും കുഴപ്പമില്ല.
ആ ആ അത് നമുക്ക് സെയിലാണ്. ആ ഓക്കെ.
സെയിലാണ്, അത് ഓർഡർ അനുസരിച്ച് കൊടുക്കും.
ഇവിടെ ഒരുപാട് തൊഴിലാളികളെ ഞാൻ കണ്ടു. ഇവിടെ ഒരുപാട് തൊഴിലാളികളുണ്ട്.
ആൾക്കാരുണ്ട്, ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കും. തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വിശന്നൊക്കെ ഇരിക്കുമല്ലോ, അന്നേരം അവർക്ക് ഈ കപ്പ പുഴുങ്ങി വൈകുന്നേരം കൊണ്ട് കൊടുക്കും.
അതെ. ആ ആഹാ.
പിന്നെ പയറവിച്ച് തേങ്ങ തിരികെ കടുതാളിച്ച് കൊണ്ട് കൊടുക്കും.
ഉം.
പിന്നെ ഈ ഇലയടയാണ് അവർക്ക് മെയിനായിട്ട്. അത് വിശപ്പാറുമല്ലോ, ഇവിടെ ഉള്ളവർക്ക് ഇത്തിരി വിശപ്പ് കൂടുതലാ.
ഉം. അതെ അതെ അതെ, നല്ല സോഫ്റ്റ് ആണത്. ഞാൻ
വളരെ നാള് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഈശ്വരനെ വിളിച്ച് വിളിച്ചതാ എല്ലാരെയും വച്ച് പൂജിച്ചൊക്കെ. നമുക്ക് ഒരുപാട് ആഡംബരമൊന്നും ഇല്ലല്ലോ, അത്ര കഷ്ടപ്പെട്ട്.
എന്നെ കൂടെ ചേച്ചി കരയിപ്പിക്കുകയാണല്ലോ. ഒന്നാമേ ഞാനൊരു സോഫ്റ്റിന്റെ ആളാണ് കേട്ടോ.
എന്നാലും നമ്മളെ ഈ കുടിലിൽ നമ്മളെ അന്വേഷിച്ച് തേടി എത്തിയത് വല്ല ഭയങ്കര സന്തോഷം, സന്തോഷം.
അയ്യോ, എന്നെ തൊഴിലില്ല എന്റെ പൊന്നു ചേച്ചി.
അതായത്
എനിക്കും സന്തോഷമാണ്. ഞാനും ഇങ്ങനെയുള്ളവരെ തേടിയാണ് നടക്കുന്നത്. എല്ലായിടത്തും ഞാൻ ആവശ്യപ്പെടുന്നു അത് തന്നെയാണ്.
എല്ലാരും നമ്മൾ പഠിച്ചിട്ടില്ല മേഡം, 5ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അതിന് നമ്മൾ സംസാരിക്കുകയും നമ്മൾ അവഗണിച്ച് വിടും എല്ലാരും. അതെനിക്ക് ഭയങ്കര സങ്കടം.
സാരമില്ല, നമുക്ക് ഇതിനെ പറ്റി പറയാം കേട്ടോ. ആ പിന്നെ ഇതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ടല്ലോ ചേച്ചി. പിന്നെ കൊഴുക്കട്ടയ്ക്ക് എന്താണ് അത് പറഞ്ഞത്? ഇറച്ചി.
ആ ഇറച്ചി ഇതുപോലെ തന്നെ മാവ് ഉണ്ടാക്കിയിട്ട് പിന്നെ അതിനകത്ത് ഇറച്ചി മഞ്ഞപ്പൊടി ഉപ്പ് ലേശം ഇട്ട് പുഴുങ്ങും.
ആ ആ ആ
പുഴുങ്ങി തണുത്തതിന് ശേഷം അതിനെ ഉതിർത്തെടുത്തിട്ട് ഉള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറി മസാല അല്ലെങ്കിൽ പെരിഞ്ചീരകം എല്ലാം കൂടെ ചതച്ചിട്ട് അതിനെ വഴട്ടി ഇട്ട് ഇതേപോലെ കുഴക്കട്ട വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു സ്പൂൺ തുറുപോലെ വെച്ചിട്ട് മൂടി ആവിയിൽ വെച്ചെടുക്കും.
ആ ഉം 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 ഉം.
നല്ല ടേസ്റ്റാ.
ഓ, അതൊരു പുതിയൊരു അറിവാണല്ലേ?
നല്ല ടേസ്റ്റാ. പിന്നെ അതുപോലെ മണിക്കുഴക്കട്ട എന്ന് പറഞ്ഞ ചിക്കൻ മണിക്കുഴക്കട്ട എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ആ ഞാനിത് ആഹാ.
അത് വളരെ നൈസായിട്ട് ഇങ്ങനെ ഉരുള പോലെ ഉരുട്ടി കട്ട് ചെയ്ത് അതിനെ ഉരുട്ടി വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ട് ഊറ്റിയെടുത്ത് കോരി വെച്ചിട്ട് ഇതുപോലെ ചിക്കൻ കൊത്തി നുറുക്കി എല്ലില്ലാതെ, കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ എല്ല് വായിൽ കൊള്ളുമല്ലോ, അപ്പം കൊത്തി നുറുക്കി അത് ഇതുപോലെ സവാള, ഉള്ളി, പച്ചമുളക് എല്ലാം ഇട്ട് വഴറ്റിയിട്ട് ഇതിനെ അതിലോട്ട് തട്ടി നല്ല ടേസ്റ്റായിട്ട് കഴി.
ഉം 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 ഉം. ആ ആ. ഉം ഉം
കുഞ്ഞു കുഞ്ഞു കുഴക്കട്ടായിരിക്കും.
ഉം. പിന്നെ
മണിക്കുഴക്കട്ട അതിന് പേരിട്ടത് ഞാനാ, ചിക്കൻ മണിക്കുഴക്കട്ട.
കണ്ട
പിന്നെ വെജിറ്റബിൾ വെച്ചിട്ടുണ്ടാക്കാം. നമ്മൾ കട്ട്ലേറ്റ് സമോസ എല്ലാം ഉണ്ടാക്കാൻ അറിയാം.
ആ ആ ആ
ഈ വെജിറ്റബിൾ വെച്ചിട്ട് ഇതുപോലെ കുഴക്കട്ട ഉണ്ടാക്കാം.
ഓക്കെ. അപ്പൊ മണിക്കൊഴുക്കട്ട എന്ന് പറയുന്ന ചേച്ചി തന്നെ പേരിട്ടേക്കുന്ന ഒരു പേരാണ്.
അതെ, അതായത് മണി പോലെ ഇരിക്കും, കുഴക്കട്ടയാണ്.
ആഹാ, അത് ശരി. തൊട്ടടുത്ത് തന്നെയാണ് ശിവക്ഷേത്രം ഉള്ളത്. അവിടുത്തെ ശിവരാത്രിയാണ് ഇപ്പൊ എല്ലായിടത്തും ശിവരാത്രിയുടെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിന്റെ ഒരു ഭക്തിഗാനങ്ങളാണ് ഈ കേൾക്കുന്നത്. നമുക്കതൊരു അരോചകമായിട്ട് തോന്നുന്നില്ല.
ആരോഗ്യ സന്തോഷം.
ആ അതെ, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു തനി നാട്ടും പ്രദേശത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രമണി ചേച്ചി തനി നാടൻ തന്നെയാണ്. സംസാരമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ചേച്ചി നോൺ വെജ് ആൾക്കാർക്ക് കൂടുതൽ ഇപ്പൊ നോൺ വെജ് ആവശ്യമാണല്ലോ. അപ്പൊ അതെന്തൊക്കെയാണ് ചേച്ചി ഉണ്ടാക്കുന്നത് ഈ ഇറച്ചി ഐറ്റംസ്?
അത് ചിക്കൻ തോരൻ, ബീഫ് പുരട്ടിയത്, പിന്നെ ചിക്കൻ കറി, ചിക്കൻ പെരട്ട്, ചിക്കൻ ഫ്രൈ, ചിക്കൻ കട്ട്ലേറ്റ്, മീൻ കട്ട്ലേറ്റ്, എല്ലാം ഒത്തിരി എല്ലാം, മീൻ അച്ചാറ്, ബീഫ്, അതെ ബീഫ് അച്ചാറ്, ഓർഡർ അനുസരിച്ച് എല്ലാം ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കും.
ഉം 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 ഉം. അപ്പൊ ഈ ഒരാളല്ലേ ഉള്ളോ? അതാ നമുക്ക് ആ മനസ്സാണ് വേണ്ടത്. ഇതൊക്കെ ചെയ്യാൻ ടൈം നമുക്കുണ്ടാവും.
ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാ. പാചകം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും മണ്ടേ കയറൂല. ഈ പാചകമാണെങ്കിൽ നല്ലോണം മണ്ടേ കയറും.
ആ അപ്പൊ ചേച്ചിക്ക് ഒരുപാട് ഐറ്റംസ് അറിയാം.
ഒന്ന് കണ്ടാ മതി, ഒന്ന് കേട്ടാ മതി.
ഞാൻ ഇവിടെ വന്നപ്പോഴാണ് പല കാര്യങ്ങളുടെ പേരുകളും ഇതൊക്കെ അറിയുന്നത് തന്നെ. ഈ കൊഴുക്കട്ടയിൽ തന്നെ എത്രയോ ഐറ്റംസ് പുതിയ പുതിയ മോഡലിൽ ഉണ്ടാക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഒന്നോ രണ്ടോ ഐറ്റംസ് ഞാൻ ചേച്ചിയിൽ നിന്ന് മനസ്സിലാക്കി നിങ്ങളെ കാണിച്ചു തരാം.
കേസരിക്ക് റവ, പഞ്ചസാര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പഴം, ഏലക്ക, എസൻസ്, പിന്നെ കേസരി കളറ് ചേർത്തൂടാന്നാണ് പറയണ.
ഉം. ഉം. ആ ഓക്കെ.
മഞ്ഞപ്പൊടിയാണ് ചേർത്തത്, കുറച്ച് മഞ്ഞപ്പൊടി കട്ട് ചെയ്ത്
ആ ആ കുറച്ച് കട്ട് ചെയ്താൽ മതി. എല്ലാം നല്ല നെയ്യൊക്കെ ചേച്ചി ആവശ്യം പോലെ. നമ്മൾ നാട്ടിൻ പ്രദേശം നെയ്യ് തന്നെയാണ്.
ഇഷ്ടം പോലെ ആണ്. എന്നാലും ഈ ടേസ്റ്റ് ഉണ്ടെങ്കിലേ ആൾക്കാർ വാങ്ങിക്കത്തുള്ളൂ.
അപ്പൊ നമ്മുടെ വീടുകളിൽ ഓരോ ഫംഗ്ഷനുകളൊക്കെ വെക്കുന്നുണ്ടാവുമല്ലോ. അപ്പൊ നമ്മൾ ഈ വലിയ വലിയ ഹോട്ടലുകളിൽ നിങ്ങൾ ഓർഡർ കൊടുക്കാതെ ഇതുപോലുള്ളവരെ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അവർക്കും ഒരു കുറച്ച് സഹായമായിരിക്കും. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവങ്ങൾ നമ്മുടെ മുന്നിൽ എത്തുകയും ചെയ്യും. ആത്മാർത്ഥമായിട്ട് ഇങ്ങനെയുള്ളവരെയാണ് നമ്മൾ സഹായിക്കേണ്ടത്, കോണ്ടാക്ട് ചെയ്യുകയും ചെയ്യേണ്ടത്. അപ്പൊ ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ എന്തായാലും പറ്റുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ ഇപ്പൊ എന്താവശ്യപ്പെട്ടാലും അവർ ചെയ്തു തരും. എനിക്ക് പോലും അറിയാത്ത പല കാര്യങ്ങളാണ് പുള്ളിക്കാർ ഇങ്ങോട്ട് പറയുന്നത്. അപ്പൊ അതൊക്കെ കേട്ട് ഞാനും അന്തം വിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. ചേച്ചി വട ആ
ഉഴുന്നുവട, പരിപ്പ് വട, അങ്ങനെ പിന്നെ ഡോണറ്റ്സ് എന്ന് പറഞ്ഞൊരു പലഹാരമുണ്ട്, കേക്ക് പോലെ ഇരിക്കും.
ആ ആ
അത് ഒത്തിരി ദിവസം ഇരിക്കും.
വെട്ടുകേക്കല്ലല്ലോ അത്?
വെട്ടുകേക്കല്ല, വേറെ ഒരു ഡോണറ്റ്സ് ഉഴുന്നുവടയുടെ ഷേപ്പിലിരിക്കും ഡോണറ്റ്സ്.
അല്ല. ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ ആ ആ ആ ആ അതെ അതെ.
അത് ഉണ്ടാക്കാൻ പറയാ. ഡയമണ്ട്സ് ഉണ്ടാക്കാം, മുന്തിരിക്കൊത്ത്, പിന്നെ മോദകം, എല്ലാ അച്ചപ്പം,
അച്ചപ്പം. ഞാനിവിടെ അങ്ങോട്ട് പറഞ്ഞു. ചേച്ചിക്ക് എന്നെ ഓർമ്മയില്ല എന്തൊക്കെയാണ്.
ഓർമ്മ കളിയോടൊക്കെ എല്ലാ ഐറ്റംസും കുറെ അറിയാം.
എല്ലാം ഉണ്ടാക്കും. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് ഇനിയിപ്പം വിദേശത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും ചേച്ചി ഓക്കെ.
ചമ്മന്തിപ്പൊടി ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചമ്മന്തിപ്പൊടി കേട്ടോ. ആഹാ ആ ആ അച്ചാർ ഐറ്റംസ്.
ചമ്മന്തിപ്പൊടി, മീനച്ചാറ്, ബീഫച്ചാറൊക്കെ വിദേശത്ത് കൊടുക്കാറുണ്ട്.
ആ അപ്പൊ വിദേശത്ത് പോകുന്നവർ ഇതുപോലെ കൊടുത്തുവിടാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു വീട്ടമ്മ തയ്യാറാക്കുന്നത് നമ്മളല്ലാതെ വിപണിയിൽ നിന്ന് വാങ്ങുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും ടേസ്റ്റിലൊക്കെ. അപ്പൊ നമുക്ക് കെമിക്കൽ ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ട് കുറേ നാളിരിക്കത്തക്ക വിധത്തിൽ അത്രയും കരിയാപ്പല ചമ്മന്തി.
ചേർക്കാതെ. അതെ, അത് ഇത്തിരി ജോലിയുള്ളതാണ്, പെട്ടെന്നാവത്തില്ല.
ആ
അത് ഇന്ന് വേണമെങ്കിൽ 2-3 ദിവസത്തിന് മുമ്പേ പറയണം.
ആ എന്ത് സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും നേരത്തെ ഓർഡർ കൊടുക്കണം. അവർക്ക് സമാധാനത്തോട് കുത്തിയിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇപ്പം ഒരു മാതള നാരങ്ങ ഒരാൾ ഒരു വീട്ടിൽ നിന്ന് തന്നതാണ്.
ഉം
ഈ ഇലയട കൊടുക്കുന്ന കടയിലോ ഓണറുടെ വൈഫ് അവരെ വീട്ടിൽ മാതള നാരങ്ങ ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ അടത്തപ്പം എൻ്റെ അടുത്ത് പറയും, ചേച്ചിക്ക് ഒരെണ്ണം ഞാൻ തരാം, ചേച്ചി നല്ലോണം അച്ചാർ ഇടുമല്ലോ.
ഉം ഉം.
ഇത് വെള്ളമേ ചേർത്തിട്ടില്ല, ഒത്തിരി ദിവസം ഇരിക്കും.
ആ ഇല്ല.
എരി, ആവശ്യത്തിന് പുളി, വായിക്കൂടെ വെള്ളം വരുന്നതായിരിക്കും.
കുറച്ച് തന്നൂടാ.
എല്ലാം അത്യാവശ്യമുണ്ട്. ഇച്ചിരി എരിയൊക്കെ വേണമല്ലോ അച്ചാറിന്. ചുമ്മാ എരിയില്ലെന്നുണ്ടെങ്കിൽ നാച്ചുറൽ അവരൊരു കെമിക്കലും ചേർത്തിട്ടില്ല. ഇത് ഇരിക്കും, കുറേ നാളിരിക്കും. വെള്ളം തൊടാതെ ചെയ്തതാണ്. ഇനിയിപ്പം നമുക്ക് ഒരാളെ കൂടെ പരിചയപ്പെടണ്ടേ? രമണി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. പേരെന്തായിരുന്നു?
പേര് ബാബു.
ബാബു. എന്ത് ചെയ്യുന്നു?
ഇതേ പ്രശ്നങ്ങളൊക്കെ പറയും.
ജ്യോതിഷ പ്രശ്നങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലേ?
എല്ലാം എല്ലാം നോക്കുന്നുണ്ട്.
ആ ആ
പിന്നെ കൂലിവേലയ്ക്കും പോകും. കൂലിവേല ചെയ്യും, തൊഴിലുറപ്പിന് പോകും, എല്ലാ ജോലിയും ചെയ്യും.
ആ ആ അത് ശരി. ഇവിടെ ഒരു സകലകലവല്ലഭനാണ്.
ഈ ജോലി കഴിഞ്ഞ ശേഷം മറ്റുള്ള ജോലിക്കും പോകും.
ഓ ഇവിടെ ജ്യോതിഷമൊക്കെ നോക്കാൻ ആൾക്കാർ വരുന്നുണ്ടോ?
ഓ, വേറെ കുഴപ്പമില്ല. നോക്കുന്ന ആൾ
ആ, പിന്നെ ചേച്ചി ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
ഹെൽപ്പ് ചെയ്യുന്നു.
ആ, ഈ ഇലകളൊക്കെ പറിക്കാനൊക്കെ പോകുന്നത്.
കുറയ്ക്കുന്നതൊക്കെ തൂത്ത് വൃത്തിയാക്കാനൊക്കെ ജോലിയുണ്ട്.
ആ, അതെ അതെ, നല്ല പണിയുണ്ട് ഇവിടെ.
എല്ലാം എല്ലാം ജോലിയുണ്ട്.
അപ്പൊ ആ, മക്കളൊക്കെ എത്ര പേരുണ്ട്?
അതിനുള്ള പണിയുണ്ട്. മക്കളോ രണ്ടുപേര്, ഒരാൾ അടുത്തുണ്ട്, ഒരാൾ തിരുമല.
ആ, പെണ്ണ് രണ്ട് പെൺപിള്ളേരാണോ?
പെണ്ണല്ല, ഒരു പെണ്ണും ഒരാണ്.
ഒരാണോ?
പെണ്ണ് തിരുമല താമസിക്കുന്നു.
ആ, ശരി ശരി.
വിജയമറി മില്ലിൻ്റെ താഴെ.
ആ, ശരി ശരി.
അവിടെ മോള് പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കും, പിന്നെ കേക്കുകൾ ഉണ്ടാക്കി കൊടുക്കും.
ആഹാ. ആ, മോളും ചേച്ചിയുടെ മോളും ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
അതൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
തിരുമലയാണ് താമസിക്കുന്നത്.
എത്ര
ഇത് ഞാൻ ആദ്യം വെച്ച് നമ്മുടെ പെയിന്റിങ് ആണെന്നാ വിചാരിച്ചത്.
പെയിന്റിങ് ആണ്. അല്ല അല്ല അല്ല, ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഗുഡജാദ്രിന്ന് 2 കല്ലെടുത്തതാണ്, ഗുഡജാദ്രിന്ന്.
ഇപ്പൊ ഇതെന്താണ്? കുടജാദ്രി.
പിന്നെ ഇത് ഹിമാലയത്തിൽ നിന്ന് ഒരാൾ തന്നതാണ്.
ആ
ഇത് അവിടുന്ന് വാങ്ങിച്ച ഒരു മരത്തിലുള്ള നാഗരുടെ ഒരു ഇതാണ്.
ആ
അത് മരത്തിൽ ഉണ്ടാവുന്ന നാഗപ്പൂവ്, നാഗപ്പൂവ്.
നാഗപ്പൂവാണ്.
ആ, പിന്നെ അവിടുന്ന് ഒരു ഏതൊക്കെ അമ്പലത്തിൽ പോയോ, പിന്നെ നമ്മൾ നിഷ്കളങ്ക അമ്പലത്തിൽ പോയി, കടല് നടുക്കാണ് കടല്.
ആ
6 മണിയാകുമ്പം കടൽ അകത്തോട്ട് പോവും.
ഓ ഓ, ആ, ഞാൻ കണ്ടു.
തിരിച്ച് 6 മണിയാകുമ്പം അവിടുന്ന് ഒരു കല്ലെടുത്ത്, അങ്ങനെ പല സ്ഥലത്തുനിന്നും ഓരോ കല്ല് ശേഖരിച്ച് ആ ആ അങ്ങനെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് സ്റ്റുഡിയോ കൊണ്ട് കൊടുത്തിട്ട് കല്ല് വെച്ച് ഞാൻ നമ്മളെ വീട്ടിലെ പുഷ്പങ്ങളെല്ലാം കൊണ്ടുപോയി ഭഗവാനെ പൂജിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് ആഗ്രഹം.
ആ ആഹാ. ചേച്ചി പോയിട്ട് കൊണ്ടുവന്നത്. ആ, അത് ശരി. ആ, അപ്പൊ ചേച്ചിയുടെ ഒരു ആഗ്രഹം. ആ
ഒരു കുഞ്ഞിനെ നോക്കാൻ ഞാൻ പോയിക്കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ എപ്പോഴും ശിവനെ ശിവനെ എന്ന് വിളിക്കും.
ഉം
അവർ ആ കുഞ്ഞിനെ നൂല് കെട്ടാൻ സമയത്ത് എനിക്കൊരു ശിവനും പാർവതിയായിട്ടൊരു ലോക്കറ്റ് അവർ സംഭാവനയായിട്ട് തന്നു.
ഉം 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 ഉം.
അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പട്ടത്താണ്, പ്രീതി എന്നാണ് അവരുടെ പേര്. അവർ ഗൾഫിലാണ്.
ആ,
അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമുണ്ട്.
എല്ലാം ഈശ്വരന്റെ അനുഗ്രഹമാണ്. നമ്മുടെ രമണി ചേച്ചിയുടെ ചേച്ചിയാണ്.
ചായ ചേച്ചിയാണ് എനിക്ക് സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്
ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബറും ഒക്കെയാണ്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്നതാണ്. അപ്പൊ കൊണ്ടുവന്ന ഇവിടെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാർക്ക് ഭയങ്കര
കാണുന്ന.
ഉടനെ മനസ്സിലായി എനിക്ക്.
സന്തോഷം.
ഞാൻ പറഞ്ഞു ചേച്ചിയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാം.
കണ്ട ഉടനെ തന്നെ മനസ്സിലായി. കണ്ടപ്പോ തന്നെ എനിക്ക് മാഡത്തിനെ മനസ്സിലായി. എപ്പോഴും ഞാൻ കാണും.
മേഡം ഒന്നും വിളിക്കണ്ട, ഞാൻ അത് അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
അയ്യോ, അങ്ങനെ എന്നാലും എന്നാലും അത് എപ്പോഴും കാണാറുണ്ട് വീഡിയോ.
നമ്മളൊരു സാധാ മനുഷ്യരല്ലേ.
ഇങ്ങനെ എടുക്കും. മെനഞ്ഞാന്നും കൂടി എന്തോ പുതിയതായിട്ട് എന്തോ ഉണ്ടാക്കിയതും ഒക്കെ കണ്ട്.
ഞാൻ എല്ലാ കാര്യങ്ങളിലും കൈവെക്കുന്ന ഒരാളാണ്. മീൻ മാത്രമല്ല, പക്ഷെ മീൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്.
ആ, എല്ലാം ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഇവിടെ വന്നിട്ട് ഈ ചേച്ചിയും പരിചയപ്പെടാൻ പറ്റി. എനിക്ക് ഭയങ്കര സന്തോഷം.
എനിക്കും പരിചയപ്പെടാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
കാണാനും പറ്റിയല്ലേ.
കാണാനും പരിചയപ്പെടാൻ എപ്പോഴും.
ചേച്ചിയുടെ പേര് പറ.
എൻ്റെ പേര് ജയകുമാരി. ഇത് ഞാൻ കാണുമ്പോൾ ഒരു സ്നേഹം.
നമ്മള് ഇത്തിരി പിന്നെ തീർച്ചയായിട്ടും.
എന്നാലും നേരിട്ട് കണ്ടതിൽ എനിക്ക് എപ്പോഴും പിന്നെ കണ്ടിട്ട് നേരിട്ട് കണ്ടതിൽ ഭയങ്കര സന്തോഷം.
ഓ സന്തോഷം. അപ്പൊ ശരി എങ്കിൽ കണ്ടതിൽ സന്തോഷം.
ശരി എന്നാ, എനിക്കും കണ്ടതിൽ സന്തോഷം.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഓർഡറുകൾ കൊടുത്ത് ചേച്ചിയെ സഹായിക്കുക. നമുക്ക് ക്യാഷ് ആയിട്ടൊന്നും കൊടുത്ത് സഹായിക്കാനില്ലെന്നറിയാം. ആ സ്ഥിതിക്ക് അവർക്ക് ഓർഡറുകൾ കൊടുത്ത് നിങ്ങളെ മാക്സിമം സഹായിക്കുക. അപ്പൊ ശരി, ഓക്കെ.
നന്ദി.